വസ്ത്ര മഹാല്ഭുതം ഇനി നമ്മൾ പാലയിലും ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ തരം തുണികളും ഏറ്റവും കുറഞ്ഞ വിലയിലാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചകൾ കണ്ടു നോക്കാം.
പ്രൊഡക്ഷനിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങളാണ് ഇത്രയും വിലക്കുറവിൽ ഇവർ വിറ്റഴിക്കുന്നത്.
മെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ടീഷർട്ടുകളൊക്കെ അറുപത്തൊമ്പതും എഴുപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, ബോയ്സിനും ഗേൾസിനും ഷർട്ടിനൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ലേഡീസ് സ്കേർട്സ് ഒക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, മെൻസിൻ്റെ കാഷ്വൽ ഷർട്ട്സിനൊക്കെ നൂറ്റി അറുപത്തൊമ്പത് രൂപ, ലേഡീസ് ജഗ്ഗിൻസ് ഒക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, മെൻസിൻ്റെ ഷോർട്സ് ടീഷർട്ട് ത്രീ ഫോർത്തിനൊക്കെ എഴുപത്തൊമ്പത് രൂപ മാത്രം, ലേഡീസിൻ്റെ പല്ലാസോയും ബോട്ടംസിനൊക്കെ എഴുപത്തൊമ്പത് രൂപ, മെൻസിൻ്റെ ഫോർമൽ ഷർട്ട്സൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മുതൽ. ഈ കാണുന്ന തിരുപ്പൂർ വസ്ത്രങ്ങളൊക്കെ പത്തൊമ്പതും ഇരുപത്തൊമ്പതും മുപ്പത്തൊമ്പതും നാൽപ്പത്തൊമ്പത് രൂപ മുതൽ, ലേഡീസിൻ്റെ റയോൺ കുർത്തീസിനൊക്കെ തൊണ്ണൂറ്റൊമ്പത്, ഈ കിടക്കുന്ന മെൻസിൻ്റെ ട്രാക്ക് പാൻസിനൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം, ബോയ്സിൻ്റെ ലൈക്ര പാൻസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഈ കാണുന്ന ബെഡിനൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം, പില്ലോസിനൊക്കെ അറുപത്തൊമ്പത് രൂപ മാത്രം, ബ്ലാങ്കറ്റ്സിനൊക്കെ തൊണ്ണൂറ്റൊമ്പത്.
കുറച്ച് ദിവസങ്ങൾ മാത്രമേ വസ്ത്ര മഹാല്ഭുതം പാലയിലുള്ളൂ. അപ്പോൾ സമയം കളയാതെ ഇപ്പൊ തന്നെ പോവുകയാണെങ്കിൽ നല്ല കളക്ഷൻസ് ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പാലാ പഴയ ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള പുഴക്കര മൈതാനത്ത്.